കേരളത്തിലൊക്കെ മുദബ്ബിറുൽ ആലമീങ്ങളെ തട്ടിത്തടഞ്ഞിട്ട് നടക്കാൻ വയ്യാത്ത രീതി വന്നു. മുദബ്ബിറുൽ ആലമീങ്ങളെ തട്ടിത്തടഞ്ഞിട്ട് ഓരോരുത്തർക്കും സ്പെഷ്യൽ മുദബ്ബിറുൽ ആലമീൻ, ഓരോരുത്തർക്കും അവരുടെ മുദബ്ബിറുൽ ആലമീൻ വേറെ വരികയാണ്. ചില മുദബ്ബിറുൽ ആലമീങ്ങളൊക്കെ പോസ് ചെയ്തുകൊണ്ടിരിക്കുക, ആൽബത്തിന് ഇങ്ങനെ പോസ് ചെയ്തുകൊണ്ടിരിക്കുക. വേറെ കുറെ ആളുകൾ ഞങ്ങളാണ് യഥാർത്ഥ സൂഫികളെന്നും ഇസ്ലാമിന്റെ ആളുകളെന്നും പറഞ്ഞിട്ട് പച്ച കുഫർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. മാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം പ്രചരിപ്പിക്കാൻ വന്നില്ല, സ്നേഹമാണ് പഠിപ്പിക്കാൻ വന്നത്. അള്ളാന്റെ റസൂൽ ഒരു സ്നേഹം പഠിപ്പിച്ചു എന്നുള്ളതിൽ ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ ഇസ്ലാം പഠിപ്പിക്കാൻ റസൂൽ വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് അവൻ മതവിരുദ്ധനാകുന്നു. ഇസ്ലാമിൽ വിലക്കുകളില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അഹം ബ്രഹ്മാസ്മിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ അഹം ബ്രഹ്മാസ്മി? ശ്രീ ശങ്കരൻ പരിചയപ്പെടുത്തിയ അദ്വൈതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാചകങ്ങളിൽ ഒന്ന് അഹം ബ്രഹ്മാസ്മി, ഞാൻ ദൈവത്തിന്റെ ഭാഗമാകുന്നു. തത്വമസി, നീയും അത് തന്നെയാണ്. ഇത് പ്രചരിപ്പിക്കാനും സനാതന ധർമ്മത്തെ പ്രചരിപ്പിക്കാനുമാണ് ഞങ്ങൾ വന്നത് എന്ന് ചില സൂഫി കോലക്കാർ പറയുക. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ വിശദീകരണങ്ങൾ അതിന്റെതായ ആളുകൾ നടത്തിക്കൊണ്ടേയിരിക്കട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദൈവവിശ്വാസം, കർമ്മങ്ങൾ, ഇതിൽ നിന്ന് സമൂഹത്തെ മാറ്റിക്കൊണ്ട് സങ്കടകരമായ രീതിയിൽ, എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിന് കോഴിക്കച്ചവടമായിരുന്നു. വാങ്ങി കൊടുത്താൽ ഉടനെ അയാൾ ഷട്ടർ താഴ്ത്തും മഗ്‌രിബിക്ക് വരെ. നല്ല കച്ചവടം നടക്കുന്ന സമയത്ത് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഉടനെ പള്ളിയിൽ പോകും, ജമാഅത്തിന് പങ്കെടുക്കും. എന്നിട്ടേ അദ്ദേഹത്തിന് കച്ചവടം ഉണ്ടായിരുന്നുള്ളൂ. ഈ ആത്മീയ സംഘക്കാർ മണ്ണാർക്കാട് ഭാഗത്ത് ഓഫീസ് തുടങ്ങുമ്പോൾ ആ ഓഫീസിലേക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് നാട മുറിച്ചിട്ട് കയറിപ്പോകുമ്പോൾ മൂന്നാമതായി മനുഷ്യൻ കയറിപ്പോകുന്നത് കാണാം. ആഖിറം വിജയിക്കണമെന്ന് കരുതി പ്രവർത്തിക്കുന്ന ആളുകൾ തന്റെ കച്ചവടം പോലും മുടക്കിയിട്ട് സാധാരണഗതിയിൽ സാധ്യമല്ലാത്ത വിധം ഷട്ടർ താഴ്ത്തി വാങ്ങിക്കൊടുത്താൽ ഉടനെ പള്ളിയിലെത്തുന്ന വിജയം കൊതിക്കുന്ന ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഇത്തരം ആത്മീയ സംഘങ്ങളുടെ പിറകിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് കേരള മുസ്ലിം ജമാഅത്തും സമസ്തയും നടത്തുന്ന വിപ്ലവകരമായ ദീനീ പ്രവർത്തനങ്ങളുടെ പ്രസക്തി. മനുഷ്യനോടൊപ്പം നിൽക്കണമെന്ന് സമസ്ത പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാന്ത്വന പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമാണ്, ഒരു തർക്കമില്ലേ. അതോടൊപ്പം തന്നെ മനുഷ്യന്റെ വിശ്വാസം സംരക്ഷിക്കാൻ നമ്മൾ അവർക്ക് കാവൽ നിൽക്കണം. യഥാർത്ഥ ദീൻ എന്താണെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കണം. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വിവിധ ഗ്രൂപ്പുകളായി പൊട്ടിത്തെറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുഫറും ഷിർക്കും ആരോപിച്ചു കൊണ്ടിരിക്കുന്ന സംഘം മേന്മ നടിക്കാൻ വേണ്ടി പലതും പലതും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കേരള ചരിത്രത്തെ പോലും കള്ളം പറഞ്ഞ് ഈലക്കം ഷബാബ് എന്ന് പറയുന്ന പുസ്തകത്തിൽ തലമൂത്തൊരു മുജാഹിദ് മൗലവി ലേഖനം എഴുതി തുടങ്ങിയിട്ടുണ്ട്.
സത്യമെന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾക്കും അല്ലാത്തവർക്കും ബോധ്യമുള്ള സംഗതികളെ പച്ചയ്ക്ക് നിഷേധിച്ച് അവർ ലേഖന പരമ്പരകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഈ ഒരു വിഷം സമൂഹത്തിലേക്ക് മൊത്തം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇനിയും ഊർജ്ജസ്വലരാവാൻ, മനുഷ്യനോടൊപ്പം നിൽക്കാൻ ഈ സംഘടന നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.